യെസ്, ഒരു ചാൻസ് തന്നിരിക്കുന്നു, പറഞ്ഞോളൂ.
Thank you. Hello Arif, hello Vishnu.
ആ യാ, പറയൂ.
ഞാനൊരു സിമ്പിൾ ഡൗട്ട് ചോദിക്കാനാണ്. എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ ഒരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ ആള് മുസ്ലിമാണ്. ആള് പറഞ്ഞത് ഈ മക്കയുടെ പൊസിഷൻ നോക്കിയിട്ടാണ് ഇവർ നിസ്കരിക്കുക പറഞ്ഞു. അപ്പോൾ ലോകത്ത് എവിടെ ഉണ്ടായാലും ഈ കമ്പാസ് വെച്ച്, ഒരു കമ്പാസ് പോലൊരു ഡിവൈസ് ഉണ്ട്, അത് വെച്ചിട്ട് മക്കയുടെ ഡയറക്ഷൻ കണ്ടുപിടിക്കാൻ പറ്റും. പണ്ട് തന്നെ ഇവർ സർക്കുലർ ട്രിഗ്നോമെട്രിയുടെ ഇതൊക്കെ ഉപയോഗിച്ചു എന്നൊക്കെയാണ് പറഞ്ഞ പുള്ളി. സർക്കുലർ ട്രിഗ്നോമെട്രിയുടെ കുറേ ആപ്ലിക്കേഷൻ വെച്ചിട്ടാണ് ഈ കമ്പാസ് കണ്ടുപിടിച്ച് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ ഭൂമി ഉരുണ്ടതാണ് അവർക്ക് അറിഞ്ഞിരുന്നോ ചോദിച്ചു. അപ്പോൾ പുള്ളി ഇങ്ങനെ കുറച്ച് പതറി, അല്ല ഭൂമി ആ ഉരുണ്ടതാണ് അറിഞ്ഞു, അപ്പോൾ ഫ്ലാറ്റ് അല്ല എന്നറിയാം, പക്ഷെ ഭൂമി ഫ്ലാറ്റ് ആണെന്നുള്ള ചില ഹദീസുകളൊക്കെ ഉണ്ടല്ലോ, പക്ഷെ ഇത് ഭൂമി ഉരുണ്ടതാണ് പറഞ്ഞിട്ട് അത് കണ്ടുപിടിച്ചതെന്നും പറയുന്നു. അപ്പോൾ ഇത് ഈ ഡിവൈസിനെ ശരിക്കും അങ്ങനെ ഒരു ഇതുണ്ടോ? അങ്ങനെയൊക്കെ ട്രിഗ്നോമെട്രി, സർക്കുലർ ട്രിഗ്നോമെട്രി ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടോ അതിന്?
ഭൂമി ഉരുണ്ടാന്ന് കണ്ടുപിടിക്കാനോ?
അല്ല, ഈ ഒരു ഡയറക്ഷൻ കണ്ടുപിടിക്കണം. അതായത് ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഒരാൾ നിസ്കരിക്കുമ്പോൾ ടുവേർഡ്സ് മെക്കയുടെ ഡയറക്ഷനിലേക്കാണ് നിസ്കരിക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ഒരു ഡയറക്ഷൻ കണ്ടുപിടിക്കാൻ എന്തൊരു ചെറിയൊരു കമ്പാസ് പോലൊരു സെറ്റപ്പ് ഉണ്ട്. ആ കമ്പാസ് ഉണ്ടാക്കിയിരിക്കുന്നത് ഈ സർക്കുലർ ട്രിഗ്നോമെട്രിയുടെ ആപ്ലിക്കേഷൻ വെച്ചിട്ടാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു സംഭവം അല്ല, അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു.
അതൊക്കെ തള്ളി മറിക്കണല്ലേ.
അങ്ങനെ ഒരു ഇതുണ്ടോ? അങ്ങനെ ഒരു ഇത് ഞാൻ പക്ഷെ ആരിഫിന്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. ശരിക്കും മറ്റേ ഭൂമിയുടെ മറ്റേ അറ്റത്താണെങ്കിൽ തലകുത്തി നിൽക്കേണ്ടി വരും എന്നാല്.
ആ അതെ, നിങ്ങൾക്ക് ഭൂമിയുടെ ഒരു റൗണ്ടായിട്ടുള്ളൊരു ഭൂമിയുടെ ഉപരിതലത്തിൽ നിങ്ങൾ എങ്ങനെ ഡിറക്റ്റ് ചെയ്താലും നിങ്ങൾക്ക് മക്കയുടെ മുന്നിലേക്ക് ഡിറക്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഞാനത് ഉം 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 ഉം. ആ ആ, ആ. അതെ അതെ, എങ്ങനെ എവിടെ നിന്ന് അല്ല, ഭൂമിയുടെ ഏത് പാർട്ടിൽ നിന്നാലും
പറ്റുമോ? ഏത് പോയിന്റ്? അതായത് ഈ കർവേച്ചറിനപ്പുറം നമ്മളുടെ മക്ക നിൽക്കുന്ന ആ സ്പേസ്, ആ ഒരു ലൊക്കേഷന് പുറത്തേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ ഏത് പോയിന്റിൽ നിങ്ങൾ ഡിറക്ഷൻ ഫിക്സ് ചെയ്താലും അത് മക്കയിലേക്ക് നിങ്ങൾക്ക് ഡിറക്റ്റ് ചെയ്യാൻ കഴിയില്ലല്ലോ.
പെ- ആ,
അത് ടാൻജൻഷ്യലി പോവല്ലേ ചെയ്യുക.
പറ്റില്ല. അതൊരു ടാൻജന്റായിട്ട് പുറത്തേക്ക് പോകും, അത് ഔട്ട് പുറത്തേക്ക് പോകും.
അതെ. അപ്പോൾ പിന്നെ നിങ്ങൾ ഇനി എന്താണ് സർക്കുലർ ട്രിഗ്നോമെട്രി കൊണ്ടുവന്നിട്ട് എന്താ കാര്യമുള്ളത്?
അല്ല, ഇതൊക്കെ എന്നിട്ട് പുള്ളി ഏതോ മറ്റേ
നിങ്ങൾ ഡിറക്റ്റ് ചെയ്യുന്നത് ഒരു ഡയറക്ഷനിലേക്കല്ലേ, നിങ്ങൾ വളഞ്ഞിങ്ങനെ നോക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ, അതാണ് അതാണ്.
ആ
അല്ല, പുള്ളി എന്നിട്ട് അതിന്റെ ഒരു അപ്പീൽ ടു അതോറിറ്റി വെച്ചിട്ട് ഈ എന്താണ് ടൈസൺ നീൽ ഗ്രീസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു ഫിസിസ്റ്റ് ഉണ്ട്, ആള് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു ഇത് ഇത് വെച്ചിട്ടാണ് കണ്ടുപിടിച്ചത്.
എന്ത് പറഞ്ഞു?
അത് വീഡിയോ ഒക്കെ എനിക്ക്
ഒന്നാമത്തെ കാര്യം, ഒരു സാധനത്തിലേക്ക് തിരിഞ്ഞു നിന്ന് ഒരു കാര്യം ചെയ്യൂ എന്ന് പറയുന്ന സംഗതി അത് ഫ്ലാറ്റ് മോഡലിലേ നടക്കുകയുള്ളൂ.
ഫ്ലാറ്റ് മോഡലിൽ നടക്കും. അതെ അതെ.
അതെ, ഇത് ഖുർആൻ ഇറക്കുന്ന സമയത്ത് ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത് മുഴുവൻ ഒരു പരന്ന ഭൂമിയെക്കുറിച്ചും അത് സംബന്ധിച്ചുള്ള കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ.
അല്ല, പുള്ളി പുള്ളി ഇത് പറഞ്ഞിട്ട് എന്താ എസ്റ്റാബ്ലിഷ്. അതെ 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 അതെ.
ഓക്കെ, എന്നാൽ ഭൂമി ഇതുപോലെ ഒരു റൗണ്ട്നെസ് ഉള്ളൊരു സാധനമാണ് എന്നുള്ളത് ഇതിന് മുന്നേ പറഞ്ഞു വെച്ചിട്ടുണ്ട്. BC-കളിൽ തന്നെ അത് കണ്ടെത്തിയിട്ടുള്ള കാര്യമാണ്. ഇറാസ്റ്റോസ്തനസ് പുള്ളിയാണല്ലോ അത് കണ്ടെത്തിയത്.
ഉം,
അത് മെഷർമെൻറ്റ്സ് വരെ എടുത്തിട്ടുണ്ട്, അതിൻ്റെ സർക്കംഫറൻസ് കണ്ടെത്തിയിട്ടുണ്ട്, ഇതൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അതേതാ 3rd BC 4 BC നടന്നിട്ടുള്ള കാര്യമല്ലേ.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
അപ്പോൾ ആ നോൺ ഫാക്റ്റ് തെറ്റായിട്ടല്ലേ ഖുറാനിലുള്ളത്.
ഉം, ഉം. അതെ അതെ. അല്ല, അപ്പൊ അരിപ്പ ഈ കമ്പാസ് അപ്പൊ എന്താണ് അവരെന്താ നോക്കണ കമ്പാസിൽ?
യാ,
വെറുതെ ഡയറക്ഷൻ മാത്രമാണോ അതോ ചുമ്മാ അങ്ങനെ എന്തെങ്കിലും?
കോമ്പസിൽ ഡയറക്ഷൻ നോക്കും, വെസ്റ്റ് എവിടെയെന്ന് നോക്കും, അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ. ആ വെസ്റ്റ് ടുവേർഡ്സ് വെസ്റ്റ് അങ്ങോട്ട് അവരിയ്ക്കുമല്ലോ, അത്രേ ഉള്ളൂ.
അതെ, അത്രേ ഉള്ളൂ. അല്ല എന്താ ഇപ്പം നമ്മളൊക്കെ കുട്ടിക്കാലത്ത് നമ്മളോട് പടിഞ്ഞാട്ട് നിന്ന് നിസ്കരിക്കടാ, അത്രേ ഉള്ളൂ. അപ്പോൾ എവിടെ സൂര്യൻ അസ്തമിക്കണേ നോക്കും, എന്നിട്ട് തിരിഞ്ഞ് നിസ്കരിക്കും. ഇതാണല്ലേ പണ്ട് ചെയ്തിരുന്നത്. അത് കേരളത്തിലെ ഇന്ത്യയിലായതുകൊണ്ട്. നമ്മളിനിയിപ്പോൾ അപ്പുറത്തെ സ്ഥലത്താണെന്നുണ്ടെങ്കിൽ പടിഞ്ഞാറല്ല, നമ്മൾ ഈസ്റ്റിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കണം,
ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പൊ പക്ഷെ എന്തായാലും നമ്മൾ മുമ്പ്
അത്രയല്ലേ വരുള്ളൂ. ഇപ്പോൾ റഷ്യയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴോട്ട് നിസ്കരിക്കണം, സൗത്തിലേക്ക്.
ഓക്കെ ഓക്കെ, സൗത്ത് സൗത്ത് ഈസ്റ്റ് ആയിട്ട് ചെയ്യേണ്ടി വരുമല്ലേ? സൗത്ത് ഈസ്റ്റ്.
ഏയ് സൗത്ത് ഈസ്റ്റൊക്കെ പോട്ടെ, ഇതൊരു ഉദ്ദേശത്തിൽ അങ്ങ് പറയുകയാണ്. പടിഞ്ഞാറ് എന്നല്ലേ നമ്മളോട് പറയാറുള്ളൂ.
അതെ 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 അതെ. പക്ഷെ റഷ്യയിലാവുമ്പോൾ അത് ടാൻജന്റ് ആയിട്ട് പുറത്തേക്ക് പോകുന്ന തോന്നല്ലേ, മറ്റേ ഓൾമോസ്റ്റ് മറ്റേ സൈഡിലേക്ക്
ഇതൊക്കെ ഒരു കൊട്ടക്കണക്ക്. അത് എവിടെ നിന്നാലും പോവും. അതാ മക്ക ആ ഒരു ഒരു കുറഞ്ഞ ഡിസ്റ്റൻസ് എത്ര പേര് അതിൻ്റെ എക്സാക്റ്റ് ഞാൻ ഓർക്കുന്നില്ല, ഒരു സർക്കംഫറൻസ് ഉണ്ട്.
പരിസരം വിട്ട്. അതിന്റെ കർവേച്ചർ കർവേച്ചർ.
അതിനപ്പുറത്തേക്ക് പോയാൽ അതെപ്പോഴും ടാൻജൻഷ്യലാണ്. ഓക്കെ.
Correct correct correct.
ആ
പിന്നെ ഒരു കാര്യം കൂടി, ഒരു വീഡിയോ കുറച്ച് ശ്രദ്ധയിൽപ്പെട്ടു. അതായത് ആർ സിയുടെ ഒരു വീഡിയോ, RC ഒരു പയ്യനായിട്ട് ഇങ്ങനെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, എന്തോ ഒരു ഫിറോണിന്റെ കാര്യം പറഞ്ഞിട്ട് ഏതോ ഇതിന്റെ അടി കെട്ടി.
ആ ആ ആ
ആളിപ്പോ ഒരുപാട് ഇങ്ങനെ ഫീഡ്സിൽ വരാറുണ്ട്. അതായത് ആള് ഫിറോണിനെ കുറിച്ച് വളരെ കൺവിക്ഷനോടെ സംസാരിക്കുന്നത്, അതിന്റെ ഒരുപാട് സംഭവങ്ങൾ കിട്ടി സയന്റിഫിക്കായി തെളിയിച്ചു എന്നൊക്കെ പറയുന്നത്. RC അത് കേട്ട് ചിരിച്ച് ചിരിച്ച് RC ഒന്നും പറഞ്ഞില്ല, ഇതൊക്കെ ഞാൻ ഇനി എന്താ പറയാന്ന് പറഞ്ഞ് നിർത്തി.
ആ ആ
ആരിഫ് ഒന്ന് എന്താ അതിനെ കുറിച്ച് ഒന്ന് പറയാമോ, എന്താ സംഭവം?
സി, ഇത് ഇസ്ലാമിസ്റ്റുകൾ തന്നെ തള്ളിയ സാധനമാണ്. അതാണ് ഈ മുതൽ എഴുന്ന് തള്ളി മറിച്ചുകൊണ്ടിരിക്കണത്. ഇതാണ് നമ്മൾ പറയണത്. ഇസ്ലാമിസ്റ്റുകൾ തന്നെ ഇപ്പം നമ്മളുടെ ഒരു വീഡിയോ ഉണ്ട്, നമ്മളുടെ ഉണ്ണാക്കൻ ബാസലിൻ്റെ ടീമിലുള്ള അജ്മൽ, പുള്ളി ഇതിനെക്കുറിച്ച് പറയുന്നൊരു വീഡിയോ തന്നെ ഉണ്ട്.
ഉം ഉം
അതിൽ പറയുന്ന എടുത്തു പറയും, കുറേ കാലമായിട്ട് നമ്മൾ തള്ളി മറിച്ചുകൊണ്ട സാധനമാണ്, അങ്ങനെ ഒരു സംഭവമില്ല. കാരണം എന്താണ് ഫറോവയുടെ ജഡം കിട്ടിയെന്നാണ് പറയുന്നത്.
ഉം ഉം
ഏത് ഫറോവ അവർ കിട്ടിയെന്ന് പറഞ്ഞ് കാണിക്കുന്നത് റാംസസ് 3യോ അങ്ങനെ ഏതോ ഒന്നാണ്. ഈ റാംസസ് 3 2 ഏതോ ഒന്നാണ്.
ഉം ഉം
അത് കടലിനടിയിലല്ല കിട്ടിയിരിക്കുന്നത്.
ഉം ഉം
അതിൻ്റെ തെളിവ് മുഴുവൻ അത് മമ്മിഫൈഡ് ആയിട്ടുള്ളൊരു സാധനം, അയാളുടെ ഉപ്പിലിട്ട് വെച്ചതിൻ്റെ തെളിവുകൾ, ഇതൊക്കെയാണ് അതിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. അല്ലാതെ കടൽ വെള്ളത്തിൽ വീണതിൻ്റെ ഒരു തെളിവുമില്ല.
ഉം ഉം
ഇതിവർ തള്ളിമറിച്ച് നടന്ന് കുറേ കാലം കൊണ്ടു നടന്നു എന്നുള്ളത് ശരിയാണ്, പക്ഷേ അതിന് യാതൊരു സയൻറ്റിഫിക് ബേസിസും ഇല്ല. ഓക്കെ, അതൊക്കെ ഇവരുടെ ഒരു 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 കോമഡി ഐറ്റം മാത്രമാണെന്ന് അവർ തന്നെ സംബന്ധിച്ച് തള്ളിയ കാര്യമാണത്. ഇപ്പോൾ ഹംസ സോഴ്സസിനെ പോലെയുള്ള ആളുകളൊക്കെ ഉണ്ട്, അവരൊക്കെ ഇത് എടുത്തു പറഞ്ഞിട്ടുണ്ട്, ഇതൊന്നും അധികം പറയരുത് എന്നുള്ളത്.
ഉം ഉം. ആരിഫ് ആ വീഡിയോ ശ്രദ്ധിച്ചായിരുന്നോ? ആ ഒരു പയ്യൻ ഇങ്ങനെ RC ആയിട്ട് ചർച്ച.
ഞാൻ കണ്ടത്,
ഞാൻ ഇപ്പൊ ഞാൻ പെട്ടെന്ന് ഓർത്തത് ആരിഫായിട്ടൊരു വീഡിയോ വേണമെന്നാണ്. ടീച്ചറിന് പറഞ്ഞു കൊടുത്ത പോലെ ഒരു ഡോസ് കൊടുക്കേണ്ടി.
ആ പുള്ളി എന്നെ വിളിച്ചിട്ടുണ്ട്, നമ്മൾ അധികം വൈകാതെ ഉണ്ടാവും.
അടിപൊളി അടിപൊളി. ഞാൻ നല്ല ടീച്ചറിന്റെ വീഡിയോ കണ്ടപ്പോൾ ശരിക്കും അത് ഒരു അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു.
അതെ
അതായത് കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് എന്താ ബയോളജി പഠിപ്പിക്കാത്തത് ചോദിച്ചു, അവിടെ തീർന്നു.
അതെ, ഇതൊക്കെ ഓരോ
ഞാൻ ശരിക്കും ആർസിയുടെ അടുത്ത് കാണുമ്പോൾ ലിറ്ററലി ഞാൻ വിചാരിച്ചു ആരിഫ് അവിടെ ഉണ്ടാവണമായിരുന്നു, കുറച്ചും കൂടി അദ്ദേഹത്തിന് ഇസ്ലാമിന്റെ കറക്റ്റായ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടാവും.
ഇവരുടെ കാള വാല് വെക്കുമ്പോഴുള്ള അവസ്ഥ നമുക്ക് നന്നായിട്ട് മനസ്സിലാവും. അതാണ് കഥ. അത് ഇവർക്കത് പറയാൻ ചിലപ്പോൾ പല ലിമിറ്റേഷൻസ് കാണും. എന്താണ്, അള്ളാഹുവിന് ലജ്ജയില്ല, മുഹമ്മദ് നബിക്ക് ലജ്ജ ഉണ്ടാവും എന്ന് പറഞ്ഞ മാതിരിയാണ്. അതാണ് അതിൻ്റെ കാര്യം. ഞാൻ ആ സാധനം ഒന്ന് കാണിച്ചു തരാം.
ഞാൻ പിന്നെ ഒരു ആ ആ ആ ആ ആ ആ ആ അല്ല, ഇത് പുള്ളി കാണിച്ചു തന്നിട്ട് ഒരു ആരിഫ് കേട്ടാണ് ഒരു നീൽ ടൈസൺ ഗ്രീസ് പറഞ്ഞൊരു ഫിസിസ്റ്റ് ആളാണിത്.
നിങ്ങൾ ഈ പറഞ്ഞ ടാൻജൻഷ്യലി പോകുന്നതിൻ്റെ ഒരു സംഭവം. ഇപ്പോൾ വീഡിയോ ആ ഓ ഓ യാ
പുള്ളിയാണ് ഇതൊക്കെ തള്ളുന്ന, അത്ഭുതം തോന്നും. പുള്ളി പൊതുവെ ഭയങ്കര സയന്റിഫിക് ആയിട്ടുള്ള.
യാ ഇതാണ് കഥ. യാ, നിങ്ങൾ മക്ക ഇവിടെ വേണമെന്ന് വിചാരിക്കുക. നിങ്ങൾ എവിടെ എങ്ങനെ തിരിഞ്ഞാലും ഇത് ടാൻജൻഷ്യലാണ് പോവുക. നിങ്ങൾക്ക് ഒരിക്കലും ഫേസ് ചെയ്യാൻ പറ്റില്ല. ഫേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വിസിനിറ്റിയിൽ നിൽക്കണം.
അതെ അതെ
അതാണ് അതിൻ്റെ കഥ. ഓക്കെ, അപ്പോൾ കാക്കമാർ ഇത് വെറുതെ തള്ളിമറിക്കുകയാണ്, ഇതിലൊന്നൊരു കഥയില്ല. ചിത്രം കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, യെസ്, ഓക്കെ.
അതെ, കണ്ടു കണ്ടു കണ്ടു. പിന്നെ ഒരു ഇറാനെ കുറിച്ച് ഒരു ഇത് ചോദിക്കും. ഇപ്പൊ ഇറാനിലെ നമ്മുടെ ഇപ്പോൾ ഒരു റെജീം മാറിയിട്ട് ഒരു ഡെമോക്രാറ്റിക് റെജീമായിട്ട് അവര് എല്ലാവരും കൂടി തെരഞ്ഞെടുക്കുന്ന ഒരു സെറ്റപ്പിലേക്ക് വരികയാണെങ്കിൽ അത് ഇന്ത്യക്ക് ബെനിഫിഷ്യൽ ആയിരിക്കും അങ്ങനെ ഒരു ഡെമോക്രാറ്റിക് റെജീം.
ആ ബെനിഫിഷ്യൽ ആയിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള മാതിരി ആയിരിക്കില്ല. ഇപ്പോൾ എന്താ പറയുക, ഇന്ത്യക്ക് ഇപ്പോൾ ബെനിഫിഷ്യൽ ആവുന്നത് എന്തുകൊണ്ടാണ്? അത് അവിടുത്തെ ആ വളരെ റിലീജിയസ് ആയിട്ടുള്ള ആ ഒരു ഭരണകൂടം അവർക്ക് എക്സിസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മളവരെ ഉപയോഗിക്കുകയാണ്. നമ്മളുടെ ധാരണ നമ്മളവരെ ഉപയോഗിക്കുന്നു എന്നാണ്. സത്യത്തിൽ അവർ നമ്മളെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ചില സിനിമയിലൊക്കെ നമ്മൾ കാണാറില്ല, അവർ നമ്മളെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മൾ അവസാനം തിരിച്ചറിയുന്ന അവസ്ഥ.
ഉം ഉം ഉം.
ഇതാണ് സംഭവം. ഈ ഒരു സംഭവത്തിലൂടെ നമ്മൾ ഇപ്പോൾ ഇസ്രായേൽ പാലസ്തീൻ വിഷയത്തിൽ ഇവർ പറഞ്ഞ അതേ ലോജിക്ക് തിരിച്ചപ്ലൈ ചെയ്യാം. ഇവരെന്താ പറഞ്ഞിരുന്നത്?
ഉം
നമ്മൾ ഇസ്രായേലിൻ്റെ കച്ചവടം നടക്കുമ്പോൾ അത് ഉപയോഗിച്ചുണ്ടാക്കുന്ന പണം കൊണ്ട് അവർ പലസ്തീനിയൻസിനെ കൊന്നു തള്ളുന്നു. ഇതാണല്ലോ ഇവിടെ പറഞ്ഞു കിട്ടുന്ന സാധനം.
ഉം.
സെയിം സാധനം ഇതിൽ അപ്ലൈ.
അതെ.
ഇന്ത്യ ഇറാനുമായിട്ട് നടത്തുന്ന കച്ചവടത്തിലൂടെ ഉണ്ടാകുന്ന പണം ഇറാനിയൻ ഭരണകൂടം അവിടുത്തെ ജനങ്ങൾക്കെതിരെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടാതെ മറ്റുള്ള എല്ലാവരുടെയും മണ്ടയിലേക്ക് വിടുന്നു. ഈവൻ സൗദി അറേബ്യ, UAE ഒക്കെ അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഈ ഇറാനിന് സാങ്ഷൻ വെച്ച് അവർ ഒരു പരിധിക്ക് വരേക്കും കൺട്രോൾ ചെയ്ത് കൊടുത്ത് അതിനവരെ അഴിച്ചുവിട്ടത് ഒബാമയാണ്. ഒബാമയുടെ ഭരണകൂടമാണ് ഈ സാങ്ഷൻസ് കുറേ ലിഫ്റ്റ് ചെയ്ത് അവർക്ക് കൂടുതൽ പണം ലഭ്യമാകുന്നൊരവസ്ഥ ഉണ്ടാക്കിയത്.
ഉം ഉം. ലെഫ്റ്റ്. ഉം
അവരുടെ ഈ ന്യൂക്ലിയർ പ്രൊജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോയതൊക്കെ ഒബാമ ഭരണകൂടം ഉണ്ടായിരുന്ന സമയത്താണ്.
ഉം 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 ഉം.
ഇന്നിപ്പോൾ അതിൻ്റെ ബാക്കി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് മറ്റുള്ള രാജ്യങ്ങളല്ലേ, പ്രധാനമായിട്ട് അറബ് രാഷ്ട്രങ്ങളല്ലേ. നമ്മളെയൊന്നും അത് പെട്ടെന്നൊന്നും ബാധിക്കാൻ പോകുന്നില്ല. പക്ഷേ അവിടുത്തെ സൗദി പോലെയുള്ള അവിടുത്തെ മറ്റു രാജ്യങ്ങൾക്ക് അവിടുത്തെ സ്റ്റെബിലിറ്റിയാണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ ആ സ്റ്റെബിലിറ്റിനെ തകർക്കുന്ന പണിയാണ് ഇവർ ചെയ്യുന്നത്.
ആ.
ഉം, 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 ഉം.
അപ്പോൾ ഇന്ത്യക്ക് ഗുണമാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ആട് തമ്മിൽ ഇടി കൂടുന്നതിൻ്റെ ഇടയിൽ ചോര കുടിക്കുന്ന പണിയാണ് ഇന്ത്യ ഇതിനകത്ത് ചെയ്തുകൊണ്ടിരിക്കണത് ഉള്ള കാര്യം പറയുകയാണെങ്കിൽ.
ഉം, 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 ഉം. അല്ല, നമ്മുടെ അവിടെ ഒരു പോർട്ടൊക്കെ ഉണ്ട്, ഒരു ചാബഹാർ പോർട്ട്.
ഓക്കെ, ഇനി വരുന്ന രാജ്യവും പുതിയ സംവിധാനമായിട്ട് ഇന്ത്യക്ക് ബെനിഫിഷ്യലായിട്ടുള്ള റിലേഷൻ ഉണ്ടാക്കാൻ പറ്റുമെന്ന് വെച്ചാൽ പറ്റും, പറ്റായികയൊന്നുമില്ല.
ഉം, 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 ഉം.
അങ്ങനെയാണല്ലോ ഇപ്പോൾ ഇസ്രായേലുമായിട്ട് അവിടെ റിലേഷൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ. ഉം. അതെ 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 അതെ.
അതേപോലെയൊക്കെ ഇവിടെ സാധിക്കാവുന്നേ ഉള്ളൂ, കേസ് ബൈ കേസ്.
നമുക്കൊരു അവിടെ ഒരു പോർട്ട് ഉണ്ട് തോന്നുന്നു, ചാബഹാർ പോർട്ടിലൊക്കെ ഒരുപാട് ട്രേഡ് നടത്തുന്നുണ്ട് നമ്മുടെ.
അതെ,
അപ്പോൾ
അതാണ്.
ഓക്കെ, ശരി, okay, thank you for giving me a chance.
ഓക്കെ, yeah, thank you.
<laughs> Okay.
Okay, bye. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.